ഇന്ന് ഓഫ് ഡേ ആയിട്ട് പോലും അവർ ഈ റീഫണ്ട് 1500 രൂപ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. 24 അവേഴ്സ് ആയിട്ടില്ല, വെറും 12ഓ 13ഓ മണിക്കൂറുകൾ കൊണ്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞോളൂ സാർ, എന്താണ് പ്രോബ്ലം? എന്താണ്?
നിങ്ങൾ നീ പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നേ 1200-ഉം 300-ഉം വെച്ച് മേടിച്ചായിരുന്നു ഡിസംബർ 27-ാം തീയതി.
ആ. ആ, ഓക്കെ.
അത് ഒരു 24 അവേഴ്സിനുള്ളിൽ റീഫണ്ട് ചെയ്യാം. വേറെ സംസാരമൊന്നുമില്ല.
സാറേ.
ഈ ലോക്കൽ യൂട്യൂബ് ചാനലിൽ എന്തും വിളിച്ച് പറയാൻ മറ്റേ കുറച്ച് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല സർ, അത് ഇല്ല സർ.
അതിൻ്റെതായ പ്രോസസ്സ് കാര്യങ്ങളുണ്ട്. അല്ലാതെ നിങ്ങൾ മറ്റേ യൂട്യൂബ് ചാനലാവും പറയും പോലെയല്ല. കാരണം നമ്മളൊരു കോഴ്സിന് എൻറോൾമെന്റ്.
എടാ നമസ്കാരം സുഹൃത്തുക്കളെ, ലാസ്റ്റ് നമ്മൾ ചെയ്ത വീഡിയോയ്ക്കകത്ത് ഒരു 1500 രൂപ നഷ്ടപ്പെട്ട ഒരു വീട്ടമ്മയുടെ സ്റ്റോറിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡാറ്റ എൻട്രി എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് Ellenza learning academy എന്ന് പറയുന്ന ഒരു സ്ഥാപനം പറ്റിച്ച കഥയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണിത്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീട്ടമ്മയ്ക്ക് 1500 രൂപ റീഫണ്ട് ചെയ്യാനായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യും, ഞാൻ അവരെ കോൺടാക്ട് ചെയ്യും എന്നൊക്കെ. പക്ഷേ അവർ കോൺടാക്ട് ചെയ്യാതെ തന്നെ ആ 1500 രൂപ റീഫണ്ട് ചെയ്ത് കൊടുത്തു. ഇന്ന് അതേ കമ്പനി തന്നെ മറ്റൊരു വീട്ടമ്മയെ കൂടെ ഇത് പെടുത്തിയിട്ടുണ്ട്. അവർ എൻ്റെ സബ്സ്ക്രൈബറാണ്, എന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത് 300-ഉം 1200-ഉം വെച്ചിട്ട് 1500 രൂപ ഡിസംബർ 27-ാം തീയതി ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ അവസ്ഥ തന്നെയാണ്, ഇവർ തരുന്ന വർക്കുകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു റീഫണ്ട് മേടിച്ചു തരാൻ വേണ്ടി ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഈ കമ്പനിയിൽ വിളിച്ചു സംസാരിച്ചു. ഞാൻ ആദ്യം ഇവിടെ പ്ലേ ചെയ്യാൻ പോകുന്ന ഓഡിയോ എന്ന് പറയുന്നത് ഈ സബ്സ്ക്രൈബർ, അതായത് ഈ വീട്ടമ്മ ഇവരുമായി സംസാരിച്ചതാണ്. എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ Ellenza learning അക്കാഡമിയിലെ ട്രെയിനിങ് ഡിവിഷനിൽ വിളിച്ച് സംസാരിച്ച കാര്യമാണ് ഞാൻ നിങ്ങളെ ആദ്യം കേൾപ്പിക്കാൻ പോകുന്നത്.
മാഡത്തിന് ട്രെയിനർ എത്തിയിട്ടില്ല. ഇട്ടിട്ടുണ്ടല്ലോ, വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടോ?
ആ, വാട്സപ്പിൽ എനിക്കിപ്പോൾ റിപ്ലൈ തന്നല്ലോ അയക്കാനായിട്ട്.
ആ, പുള്ളിക്കാരി എത്തിയിട്ടില്ല. കുഴപ്പമില്ല, ഞാൻ അത് ചെക്ക് ചെയ്തിട്ട് mail ID password separate separate ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഇട്ടിട്ടുണ്ട് സാറേ. എനിക്കെന്ന് വെച്ചാൽ ഞാൻ ജാനുവരി 7-ാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആ,
വാലറ്റ് എമൗണ്ട് പറഞ്ഞ
1.101.
1.101 ആണെങ്കിൽ മാഡം ഒന്നും ചെയ്യുന്നില്ല. വേഗമായിട്ട് പറഞ്ഞാല് ഒറ്റ സ്റ്റെപ്പിൽ പറയാം, ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാല് 0.700 ബോണസ് ഉണ്ടായിരിക്കും ജോയിൻ ചെയ്ത ടൈമിൽ. അതായത് ജനുവരി 7 എന്നല്ലേ പറഞ്ഞേ?
ആ.
ജനുവരി 7. ഇപ്പൊ നിങ്ങൾ സർവേ ചെയ്യുന്നില്ല എന്ന് തന്നെ കരുതുക, സർവേ ഡിസ്ക്വാളിഫൈ ആവുന്ന.
സർവേ ചെയ്യുന്ന അത്രയും ഡിസ്ക്വാളിഫൈഡ് ആണ്.
മാഡം ഞാൻ പറയുന്ന
ഞാൻ പ്രത്യേകം പറയുന്ന കാര്യങ്ങളാണ് survey, captcha work, typing work, ഇതുപോലുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ പോയി പെടാൻ പാടില്ല എന്നുള്ളത്. ഇവിടെ സർവേ ആണ് ഈ ടൈംബെക്സ് എന്ന് പറയുന്ന സൈറ്റ്. ലോക്കലി നമുക്ക് ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു വെബ്സൈറ്റിൻ്റെ പേര്, അതിലെങ്ങനെ രജിസ്റ്റർ ചെയ്യണം, എങ്ങനെ ലോഗിൻ ചെയ്യണം, എങ്ങനെ പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നൊരു വീഡിയോ ആണ് ഈ 1500 കൊടുത്ത വ്യക്തിക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. അതിൽ നോക്കിയ പോലെ ചെയ്തിട്ടും ഇതുപോലെ സർവേയിൽ ഏൺ ചെയ്യാൻ പറ്റുന്നില്ല, സർവേ ഡിസ്ക്വാളിഫൈഡ് ആയി പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ തന്നെ വരുവുള്ളൂ. ഇതിനകത്തുനിന്ന് ആർക്കും ഏൺ ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന വ്യക്തിക്ക് ഇവന് കൃത്യമായിട്ടറിയാം ഇത് ഏൺ ചെയ്യാൻ പറ്റാത്ത സാധനമാണെന്നുള്ളത്. എന്നിട്ട് പറ്റിക്കുന്ന റൂട്ട് കണ്ടോ നിങ്ങൾ? ഈ വീട്ടമ്മയോട് സംസാരിക്കുന്ന രീതി കണ്ടോ നിങ്ങൾ? ഇങ്ങനെ ഒരു ഡൗൺ ആക്കി, മെന്റലി ഡൗൺ ആക്കി നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം തെറ്റാണെന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് അവർ ഒഴിഞ്ഞു പോകുന്ന രീതിയാണിത്. നിങ്ങൾ വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ 2000 രൂപയും 1500 രൂപയും മേടിച്ചുകൊണ്ട് ഇത്തരത്തിൽ കോഴ്സ് അയച്ചു തരുന്ന കമ്പനികൾ നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ വിളിച്ചത് റീഫണ്ട് മേടിക്കുക. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ടാസ്ക് ദിവസം
വന്ന അതേ മെത്തേഡിൽ തന്നെയാണ് ഞാൻ ചെയ്തത്.
മാഡം ഞങ്ങളൊരു 10-15,000 പേർക്ക് പറഞ്ഞു കൊടുക്കുന്നതാ. ഒരേ മെത്തേഡ് തന്നെ എല്ലാവർക്കും പറയുന്നത്. അതിൽ ആകെ വ്യത്യാസം വരുന്ന ടാസ്കിൽ വരുന്ന വർക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതായത് എനിക്കിപ്പോ ആദ്യം വരുന്നത് കോപ്പി പേസ്റ്റ് ആയിരിക്കും.
ടാസ്കിനകത്ത് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരേ ഒരു ഇത്
എന്ത് കോപ്പി പേസ്റ്റ് ആയിരിക്കും? കോപ്പി പേസ്റ്റ് വർക്ക് എന്നൊക്കെ പറഞ്ഞ നിലവിലില്ല, അങ്ങനത്തെ ഒരു വർക്ക് ഇല്ല. എന്തിനാണ് കോപ്പി പേസ്റ്റ് ചെയ്യുന്നത്? ഇപ്പം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ PDF ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കും. ആ കണ്ടന്റ് കോപ്പി ചെയ്ത് വേർഡിലേക്ക് ആക്കിയിട്ട് സേവ് ചെയ്ത് ഇവർക്ക് അയച്ചു കൊടുക്കണം എന്ന് പറയും. ജസ്റ്റ് ഓൺലൈനിൽ കയറിയിട്ട് PDF to Word converter അടിച്ചു കഴിഞ്ഞാൽ PDF file upload ചെയ്ത് കഴിഞ്ഞാൽ അത് വേർഡ് ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഈ കാലത്താണോ ഇവനൊക്കെ ഈ കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നത്?
മാത്രമേ ചെയ്തിട്ടുള്ളൂ ഫസ്റ്റ് ആയതുകൊണ്ട്.
അപ്പൊ അതിന്റെ പോയിന്റ് വരുന്നുള്ളൂ.
മറ്റേ ഫേസ്ബുക്കിന്റെ അല്ല, ഒന്നും വന്നിട്ടില്ല. ഇത് വന്നത് ടാസ്കിന്റെ അല്ല.
മാഡം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ എന്നുള്ളൊരു സംഭവം ടൈം ബെക്സ് not ചെയ്ത് വെച്ചിട്ടില്ല നിങ്ങൾക്ക് ടാസ്ക് തരരുതെന്ന് പറഞ്ഞിട്ട്. എല്ലാവർക്കും ഒരേ
ഇത് ഈ ടൈം ബക്സിന്റെ എന്തോ അവകാശിയൊക്കെ ആയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ടൈം ബക്സുമായിട്ടൊന്നും ഇവർക്ക് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. അതായത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് 1500, 2000, 3000 ഒക്കെ മേടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ടൈം ബക്സ് പോലെയുള്ള മണി ഏണിംഗ് വെബ്സൈറ്റുകളിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് കാണിക്കുകയാണ്. അതിൽ ആഴ്ചയിൽ ഇത്ര ഉണ്ടാക്കാം, മാസത്തിൽ ഇത്ര ഉണ്ടാക്കാം, 3 മാസത്തെ ഒരു ട്രെയിനിങ് പാക്കേജ് ഉണ്ട്, അതിനകത്ത് ബേസിക് ലെവൽ പഠിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഈ സൈറ്റുകൾ തരുന്നതെന്നൊക്കെ പറയും. ഒരു കാരണവശാലും നിങ്ങൾ വീണ് പോകരുത്.
ടാസ്കാ തരുന്നേ, അത് നമ്മൾ ചെയ്യണം. അതൊരു കാര്യം ചെയ്യാം, ഇപ്പൊ സിമ്പിൾ ആയിട്ട് വേറെ ഒന്നും നമ്മൾ തമ്മിൽ സംസാരിക്കണ്ട. നമുക്കതിനകത്ത് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും മാഡം കയറിയ ഡീറ്റെയിൽ, ചെയ്ത വർക്ക്, എപ്പോ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് ഫുൾ അറിയാൻ പറ്റും. കാരണം ഇപ്പൊ നിങ്ങളിപ്പോ
ആ, അപ്പൊ ഞാൻ ഈ ചെയ്ത ടാസ്കിന് എന്താ പോയിന്റ് കിട്ടാത്തതെന്നും അറിയാൻ പറ്റത്തില്ലേ?
അറിയാൻ പറ്റും, അത് നിങ്ങൾക്ക് തന്നെ അറിയാം.
ആ
നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കിയാല് അത് വേറെ ഒന്നും വേണ്ട, ടാസ്കിനകത്ത് പോയിട്ട് എത്ര ടാസ്ക് പെൻഡിങ് ഉണ്ടെന്ന് നോക്കിയേ.
ആ
അതായത് നമ്പർ ഓഫ് ടാസ്ക് 600-ന് മേലെ ആണെങ്കിൽ, എബോവ് 600 ആണെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഒരു 5 ടാസ്കിന് മേലെ ചെയ്തിട്ടില്ല.
ആ കാരണം നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ ആദ്യമേ ചെറിയ ടാസ്ക് മറ്റേ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണത് മാത്രം ചെയ്താൽ മതി.
അല്ലെങ്കിൽ അതൊന്നും നോക്കണ്ട മാഡം, ഞാൻ അത് തന്നെ ചോദിച്ചേ, ചെറിയ ടാസ്ക് തന്നെ അതിനകത്ത് ഒരു 100 എണ്ണമെങ്കിലും കാണും ഈ ഒരു മാസം കൊണ്ട്. ഒരു ദിവസം കാര്യമല്ല പറഞ്ഞത്, ഒരു മാസം കൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, ആദ്യം കയറുമ്പോൾ ടൈം ബെക്സിന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടൊരു ടാസ്ക് ഉണ്ട്, ചെയ്യാൻ പറ്റുമല്ലോ.
ആ,
ടൈം ബെക്സിന്റെ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട്
അല്ല, നിങ്ങൾ തന്നതിൽ തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നും ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞു.
എട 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 എന്തിനാണ് ഈ ടൈം ബക്സിനെ നീ ഉണ്ടാക്കുന്നത്? നീ 1500 രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള പൈസ കൊടുക്ക്. എന്തിനാണ് ഈ ടൈം ബക്സിനെ തലയിലോട്ട് കയറുന്നത്? ടൈം ബക്സ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള കുറച്ച് വീട്ടമ്മമാർക്ക് ഒരു വർഷം കൊണ്ടൊരു 100 രൂപയൊക്കെ ഏൺ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്.
അത് വേണമെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ തിന്നാം, അത്രേ ഉള്ളൂ ടൈം ബക്സ് എന്ന് പറയുന്നത്. അവിടെ അതിൽ വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് ഇവൻ 1000 ഉണ്ടാക്കുക 2000 ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് എന്താ അർത്ഥമുള്ളത് ടൈം ബക്സ്? അതിലെല്ലാം കയറിക്കൊണ്ട് ഇങ്ങനെ 1000 ഉണ്ടാക്കുക 2000 ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ഈ വീട്ടമ്മമാരെ പറ്റിക്കുന്ന ഈ പരിപാടി നിങ്ങൾ നിർത്ത്. ഇനി അടുത്ത ഓഡിയോ ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത് ഞാൻ ഈ പ്രസ്തുത കമ്പനിയിലേക്ക് വിളിച്ച് സംസാരിച്ച കാര്യങ്ങളാണ്. നിങ്ങൾ അതൊന്ന് കേൾക്ക്.
അതെ.
Ellenza learning academy അല്ലേ? ഓക്കെ.
അതെ.
ഞാൻ വിളിച്ചത് നിങ്ങൾ ഏത് സെക്ഷനാണ് ഇത്?
നമ്മൾ ഓൺലൈൻ ജോബാണ് സാർ.
ഓൺലൈൻ ചാല ഏത് സെക്ഷനിലാണ് ഇപ്പോൾ ആരാ കോൾ എടുത്തേക്കുന്നത് ഇതിനകത്ത്?
ട്രെയിൻ ഡിവിഷനിലോട്ടാണ് കോൾ കണക്ട് ആയിട്ടുള്ളത്.
ട്രെയിൻ ഡിവിഷൻ ആണല്ലേ? നിങ്ങൾ 27-ാം തീയതി നീ എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നൊരു 300 രൂപയും 1200 രൂപയും മേടിച്ചില്ലേ?
അതെ. സാർ, ഞാനൊരു നമ്പർ പറഞ്ഞു, ആ നമ്പറിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്യാമോ?
അല്ല, അത് നിങ്ങൾ കൊടുത്താൽ മതി. ആ, ഞാൻ വെയിറ്റ് ചെയ്യാം, ഹോൾഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റേ.
ഹലോ.
ഹലോ, ആ, ഇതാരാ സംസാരിക്കുന്നത്?
ആ
എലൻസയിലെ ഏതാ സ്റ്റാഫ്?
സാർ, ട്രെയിൻ ഡിവിഷനിൽ നിന്നാണ്. പറഞ്ഞോളൂ സാർ, എന്താണ് പ്രോബ്ലം?
നിങ്ങൾ പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നേ 1200-ഉം 300-ഉം വെച്ച് മേടിച്ചായിരുന്നു ഡിസംബർ 27-ാം തീയതി.
എന്താണ്? ആ. ആ, ഓക്കെ.
അത് ഒരു 24 അവേഴ്സിനുള്ളിൽ റീഫണ്ട് ചെയ്യാം. വേറെ സംസാരമൊന്നുമില്ല.
സാറേ, ഓക്കെ സാറേ, കാര്യം എന്താണെന്ന് പറയൂ.
അല്ല, അത് ഈ നിങ്ങൾ എടുക്കുന്ന വർക്ക് തട്ടിപ്പാണ്. അത് വർക്ക് ചെയ്യാൻ പറ്റില്ല, ആർക്കും വർക്ക് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് റീഫണ്ടബിൾ ഓപ്ഷൻ ഉണ്ട് സാർ. ഇല്ല, ചെയ്തു തരാം.
റീഫണ്ട് ചെയ്യാം. ഇത് 24 അവേഴ്സ് സമയം തരും റീഫണ്ട് ചെയ്യുക.
വേറെ ഒന്നുമില്ല
അല്ലെങ്കിൽ നമ്മളിത് ന്യൂസുമായിട്ട് മുന്നോട്ട് പോകും, വാർത്തയെ കൊടുത്തോണ്ട് മുന്നോട്ട് പോകും.
സാർ. അല്ല, ഭീഷണിയുടെ അതൊന്നും വേണ്ട. നമ്മളെന്ന് പറയുന്ന കോഴ്സ് എടുത്തിട്ട് അല്ല, ഞാൻ പറഞ്ഞോട്ടെ സുഹൃത്തെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാം.
ഭീഷണിപ്പെടുത്തല്ല, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, അത്രേ ഉള്ളൂ.
നമ്മൾക്ക് നിങ്ങളെ പറ്റിച്ചിട്ടോ കാര്യങ്ങളോ ഒരു രൂപ പോലും വേണ്ട. എനിക്ക് വേണമെങ്കിൽ ഇത് കോഴ്സോ കാര്യങ്ങൾ തർക്കിക്കാം. വേറെ ഒന്നുമല്ല, നമ്മൾ നിങ്ങളെ പറ്റിക്കാൻ
ഞാൻ സംസാരിച്ചപ്പോൾ റീഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞല്ലോ. ഈ വീട്ടമ്മമാരെ വിളിക്കുമ്പോൾ ഇവരിങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാൻ സാധിക്കില്ല. അതായത് അവരുടെ തലയ്ക്കകത്ത് അതിൻ്റെ പ്രഷറെല്ലാം കൊടുത്തുകൊണ്ട് അവർക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് വരുത്തി മനസ്സിലാക്കി തീർത്തുകൊണ്ട് അവരെ അങ്ങ് ഒഴിവാക്കി വിടുന്ന പരിപാടിയാണ് ഇത്തരത്തിലുള്ള കമ്പനികൾ ചെയ്യുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ വീട്ടമ്മയ്ക്ക് ഇവർ റീഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഈ വീട്ടമ്മ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റീഫണ്ട് ചോദിച്ചു, അതിനുള്ള ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തത്, ഞാൻ കോൺടാക്ട് ചെയ്തു അവരെ തിരിച്ച്. അതാണ് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഇവർ റീഫണ്ട് കൊടുത്തു, 24 മണിക്കൂറിനുള്ളിൽ ഇവർ റീഫണ്ട് കൊടുത്തു.
ഒരു ഇത് അല്ല, നമ്മൾ ചെയ്തിട്ട് നമ്മൾ കോഴ്സ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് യൂസ് ഇല്ലെങ്കിൽ 100% മണി ബാക്ക് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതാണ് കൊടുക്കുക റീഫണ്ട്. എനിക്ക് കോഴ്സിനെ കുറിച്ച് കേൾക്കണം.
അത് ചെയ്തു കൊടുക്കും. അവ അവരെ ഒന്ന് വിളിക്കാൻ പറയൂ. ഇപ്പൊ നിങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ, അപ്പൊ രജിസ്റ്റർ ചെയ്ത വ്യക്തിയെടുത്ത് ഒന്ന് വിളിക്കാൻ പറയൂ.
രജിസ്റ്റർ ചെയ്ത ഡീറ്റെയിൽസ് ഞാൻ തരാം.
ഇപ്പൊ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കാൻ പറയൂ. ഇത് ആരാണ് സംസാരിക്കുന്നത്?
സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് കംപ്ലൈന്റ് ആയിട്ട് വന്ന ആളെന്ന് പറയുന്നത്.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉദയ് എന്നാണ്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഈ വ്യക്തിയായിട്ട് സംസാരിച്ചതിനകത്ത് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല ഞാനൊരു യൂട്യൂബറാണെന്ന്, എനിക്കൊരു ചാനലുണ്ടെന്ന്. ബാക്കി കേൾക്ക്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഉദയ്, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നമ്മളിത് നിങ്ങളിപ്പോ കോൾ റെക്കോർഡർ ആയിരിക്കും, ഞാൻ കാര്യം വിട്ടു. നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ ഫീ ആണ് കേട്ടോ ഇത് വാങ്ങുന്നത്, അല്ല വേറൊന്നുമല്ല.
എന്ത് ഫീ ആയാലും ശരി, നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന, നിങ്ങളല്ലോ വർക്ക് കൊടുക്കുന്നത്. ഈ ടൈം ബക്സ് പോലുള്ള സൈറ്റുകൾ എന്തിനാണ് ഇവർ പൈസ മേടിച്ചിട്ടില്ലേ?
അയ്യോ, നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ല, ടൈം ബോക്സ് മാത്രമല്ല. നമ്മൾ ഒരുപാട് ഇപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, അപ്വർക്ക്, ഫ്രീലാൻസ്.
നിങ്ങൾ ഡയറക്റ്റ്
വർക്ക് കൊടുക്കുന്നില്ല, എന്നെ തർക്കിക്കാൻ വരണ്ട.
തുടങ്ങി ഒരുപാട് ഡയറക്റ്റ് വർക്ക് അല്ലല്ലോ, ഡയറക്റ്റ് വർക്ക് അല്ലല്ലോ, അല്ല.
നിങ്ങൾ ഡയറക്റ്റ് വർക്ക് കൊടുത്തിട്ടല്ല ചെയ്യുന്നത്.
പക്ഷെ നമ്മളിത് കോഴ്സ് ഫീ ആണ്.
അല്ല, നിങ്ങൾ ഡയറക്റ്റ് വർക്ക് കൊടുക്കുന്നില്ല.
ഓക്കെ, നമ്മളെ പഠിക്കുന്ന, നമ്മളെ കൊടുക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് തുടങ്ങി ഒരുപാട് കോഴ്സസ് ഉണ്ട്. അത് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് Ellenza. അപ്പൊ നമ്മളുടെ കോഴ്സിന് നമ്മൾ ഗ്യാരണ്ടി, മണി ബാക്ക്
ശരി, നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ ഈ കോഴ്സ് അങ്ങ് വിട്ടേക്ക് തൽക്കാലം. നിങ്ങൾ കോഴ്സ് പഠിപ്പിക്കുക എന്ത് വേണേലും ചെയ്തോ, പക്ഷെ ഈ തരത്തിലുള്ള തട്ടിപ്പ് നിർത്തുക ആദ്യം. തട്ടിപ്പെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 1500 2000 രൂപ മേടിച്ചിട്ട് ഇത്തരത്തിലുള്ള കുറച്ച് കോഴ്സിന്റെ വീഡിയോസ് അയച്ചു കൊടുക്കുക, അതിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. ഏതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു വീട്ടമ്മയാണെങ്കിലും അവർക്ക് അത്രയും വിദ്യാഭ്യാസവും കാരണമൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതിൽ കയറി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവർ അവരുടെ കഴിവുകേടാന്ന് കരുതിയിട്ട് തിരിച്ചതിനകത്ത് റിട്ടേൺ ചെയ്യുന്ന പോരും. പക്ഷേ കഴിവുകേടല്ല, ഇത് ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല, ആർക്കും ഇതിനകത്ത് ഈ പറഞ്ഞ മാതിരി ഏൺ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ വർക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പൈസ മേടിക്കുന്നത്. അതെങ്ങനെ ഒരു കോഴ്സാവും? നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനായിട്ട് വർക്ക് തരാം, ഇത്ര മണിക്കൂറിനുള്ളിൽ ഇത്ര ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാണ് നിങ്ങൾ പൈസ മേടിക്കുന്നത്. എന്നിട്ട് ഈ കൊടുക്കുന്ന വർക്ക് ഇതാണോ? ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ എങ്ങനെയാണ് കാണിച്ചു തരാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള മണി ഏണിംഗ് വെബ്സൈറ്റിനകത്ത് രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാനായിട്ടാണോ നിങ്ങൾ ഈ 1500 രൂപ 2000 രൂപ മേടിക്കുന്നത്? അതൊരിക്കലും ശാശ്വതമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രതികരിക്കാൻ നിൽക്കുന്നത്. ബാക്കിയോടെ നിങ്ങൾ കേൾക്കുക.
ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. നമ്മളത് കൊടുക്കും, ചെയ്തു കൊടുക്കും.
അപ്പൊ അത് കൊടുക്കുക, ചെയ്തു കൊടുക്കുക,
അത് സാറ്റിസ്ഫൈ അല്ലെങ്കിൽ ഉറപ്പായിട്ടും കൊടുക്കും, അല്ലാത്ത വേറെ ചോദ്യമില്ല. ഓക്കെ, ഞാൻ ആ മാഡത്തിനെ വിളിക്കും കേട്ടോ.
കൊടുക്കുക.
വിളിച്ചിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. അവർ സാറ്റിസ്ഫൈ
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഈ Ellenza Learning Academy നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ ഇതിൽ പൈസ കൊടുത്ത് ഇതുപോലെ പൈസ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇവർ പറയുന്നുണ്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ റീഫണ്ട് കൊടുക്കുമോ എന്നുള്ളത്. ഈ വ്യക്തിയുടെ ഈ വാക്ക് നിങ്ങൾ കേട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് ചോദിക്കാം. മനസ്സിലായോ?
അല്ലെങ്കിൽ ഓക്കെ, 100% കൊടുക്കും.
നിങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
അയ്യ, അങ്ങനെയല്ല, നമ്മള് കോഴ്സിന്
ട്രെയിനിങ് ഡിവിഷൻ എന്ന് ഇത് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരാൾ സംസാരിച്ചെന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ വിളിച്ചത്. അല്ലെങ്കിൽ ഞാൻ വിളിക്കില്ല. നിങ്ങൾ കൊടുത്താൽ തീർന്ന കേസ് അവിടെ.
എന്താന്നറിയത്തില്ല, പക്ഷെ ഇവർക്ക് അത് ക്ലിയർ അത് ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക് ചെയ്തിട്ട് എന്താണ്? അത് അങ്ങനെ നമ്മൾ പിടിക്കുന്നത്.
അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവില്ല, ചെയ്യൂല. അത് ഈ സംഭവം നമുക്കറിയാം. ഇത് എന്താ സംഭവം വെച്ചാൽ ഈ ഔട്ട്സോഴ്സ് ചെയ്തിട്ടുള്ള ഒരുപാട് സൈറ്റുകൾ ഇതിൽ പൈസ ഒന്നും കൊടുക്കാതെ രജിസ്റ്റർ ചെയ്യാം ഈ ടൈം ബെക്സിൽ. എന്നിട്ട് ഈ സാധനത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയാണ്, OTP അടിക്കുന്ന എങ്ങനെയാണ്, ലോഗിൻ ചെയ്യുന്ന എങ്ങനെയാണ്, വർക്ക് എടുക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാ വീഡിയോ വെച്ച് തരേണ്ട കാര്യം?
ഓക്കെ,
ഇത് ഡയറക്റ്റ് കസ്റ്റമറിനടുത്ത് ചെയ്യാൻ പോരെ.
അതെ, ഇതൊരു കോഴ്സാണ്. ഞാൻ പറയട്ടെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നെറ്റിൽ കിട്ടുമല്ലോ. പിന്നെ എന്തിനാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് കൊടുക്കുന്നത്?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്? ഇത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സാണോ? ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് സംരംഭം എങ്ങനെ ഡിജിറ്റലി നമുക്ക് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് 2000 രൂപയും മേടിച്ചുകൊണ്ട് കുറേ കോഴ്സിന്റെ വീഡിയോ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആ കോഴ്സ് കണ്ട് നിങ്ങൾ അങ്ങ് ചെയ്ത് ഉണ്ടായിക്കോന്നും ഇത് അതാണ് ഇതിന്റെ അർത്ഥം.
എന്ത് സുഹൃത്ത്, എന്ത് കാര്യം ഇപ്പൊ ഈ നിസ്സാരം യൂട്യൂബ് പോലും നമ്മൾ പഠിച്ച് ചെയ്യാമെങ്കിൽ നല്ല ഏണിങ്സ് കിട്ടുള്ളൂ അല്ലേ?
യൂട്യൂബായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യല്ലേ കേട്ടോ ഈ അക്കാഡമിയുടെ കോഴ്സൊന്നും.
അല്ലെങ്കിൽ തൊട്ടേനെ പിടിച്ചതിനെ കുറച്ച് വീഡിയോ ഇട്ടോണ്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമോ?
അല്ല, നിങ്ങൾ ഈ പറഞ്ഞ സൈറ്റുകളിൽ നിന്ന് വരുമാനം കിട്ടുമോ ഈ പറഞ്ഞ ആൾക്കാർക്ക്?
അതിന്റെ അൽഗോരിതം പഠിക്കണം, കിട്ടും.
കിട്ടില്ല, കിട്ടില്ല.
നമ്മള് ബേസിക് മുതൽ തുടങ്ങി അപ്വർക്ക്, ഫ്രീലാൻസ് തുടങ്ങിയ സൈറ്റുകളിലാണ് വരുന്നത്.
നിങ്ങൾ പറഞ്ഞ 3 മാസം, 3 മാസത്തെ, അതെ, 3 മാസത്തെ ബേസിക് ട്രെയിനിങ് പാക്കേജ് പറഞ്ഞ് നിങ്ങൾ എടുക്കുന്ന ഏതോ ഈ പറഞ്ഞ സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്യിപ്പിച്ചിട്ട് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വിഡ്രോ ചെയ്യാന്ന് നിങ്ങൾ പറയുന്നത്. അതെ, എവിടെ നടക്കുന്ന കാര്യമാണിത്? ഇത് ബേസിക് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾ അത് കൊടുക്ക്, റീഫണ്ട് കൊടുക്ക്. എനിക്ക് ഇതിനകത്ത് ക്ലിയറൻസ് ഒന്നും വേണ്ട.
Okay okay okay, ശരി.
അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഈ 3 മാസം ഇവർ ട്രെയിനിങ് പോലെ ഇത്തരത്തിലുള്ള ടൈമെക്സ് പോലെയുള്ള അപ്വർക്ക് പോലെയുള്ള സൈറ്റുകൾ രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറയുകയാണ്. അതിൽ നിന്ന് ഒരാൾക്കും ഏൺ ചെയ്യാൻ സാധിക്കില്ല. 3 മാസം കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ അടുത്ത ലെവലിലേക്ക് പോകാനും പറ്റില്ല. ആ 1500 രൂപ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ 2000 രൂപ നഷ്ടപ്പെട്ടു, ഇനി 4000 രൂപ 5000 രൂപ കൊടുത്താൽ അതങ്ങ് നഷ്ടപ്പെട്ടു. അത്രേ ഉള്ളൂ ഇതിനകത്ത്. ഇനി ഈ വ്യക്തി, ഇപ്പൊ എന്നോട് സംസാരിച്ച വ്യക്തി, ഈ വീട്ടമ്മയെ വിളിച്ച് സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ? കേൾപ്പിച്ചു തരാം.
ഹലോ.
ഹലോ,
ആ,
ആണോ?
അതെ.
ഓക്കെ, ഇത് Ellenza എന്നാണേ വിളിക്കുന്നത്.
ആ.
ആ മാഡം, അതിപ്പോ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലേ കോഴ്സ്?
സാർ, എനിക്കതിൽ നിന്ന് ചെയ്തിട്ട് ഒരു രൂപ പോലും കിട്ടുന്നില്ല. ഞാൻ അവിടെ
ഓക്കെ, എന്നായിരുന്നു രജിസ്റ്റർ ചെയ്തതെന്ന് പറയാമോ?
ഞാൻ ആ പേയ്മെന്റ് അയച്ച ഡേറ്റ് ഉണ്ട്. ഡിസംബർ 27-ന് ഒരു 300 രൂപ അഡ്വാൻസ് പേയ്മെന്റ് എന്ന് പറഞ്ഞ് അടച്ചു.
ആ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിസംബർ 31-ന് 1200, അങ്ങനെ മൊത്തം
okay
December 27-ഉം ഡിസംബർ
1300 ആണ്.
okay okay okay, it's okay madam.
31-ഉമാണ് കേട്ടോ.
കാര്യം നമ്മളെ ഇതില്ലേ, നമ്മുടെ ഒരു കോഴ്സിലേക്ക് എൻറോൾമെന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് മണി ബാക്ക് ഗ്യാരണ്ടി നമ്മൾ ആദ്യം അഷ്വർ ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ചെയ്തതിനാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
അതിനെ വേറെ ഈ ലോക്കൽ യൂട്യൂബ് ചാനലില് എന്തും വിളിച്ച് പറയാൻ മറ്റേ കുറച്ച് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല സാർ, അത് ഇല്ല സാർ.
ഇതിനുള്ള മറുപടി അവന് കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. ലോക്കൽ യൂട്യൂബ് ചാനൽ, എടാ എൻ്റെ അടുത്ത് ഞാൻ എപ്പോഴാണ് പറഞ്ഞത് ഞാൻ യൂട്യൂബ് ചാനലിൽ വിളിക്കുന്നതെന്ന്, എനിക്ക് ചാനലുണ്ടെന്ന്. അപ്പോൾ നീ എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ട്, നിനക്ക് എന്നെ അറിയാമെന്നുണ്ടെങ്കിൽ അത് ലോക്കൽ ചാനലാണോ? നിനക്ക് നീ തട്ടിപ്പ് കാണിക്കുന്ന നീ നിന്റെ സ്ഥാപനത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ നിനക്ക് അപ്പം തന്നെ ഇത് കിട്ടിയെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ലോക്കൽ ചാനലാവുന്നത്? നീ എന്തൊക്കെയാ ഈ പറയുന്നത്?
എനിക്കത് അതിനകത്ത് എടുത്ത് തന്നെ പറയുന്നുണ്ട്. ആദ്യമേ നിങ്ങൾ വിളിക്കുമ്പോൾ പറയുന്നത് മണി ബാക്ക് പറയുന്നുണ്ട്. പക്ഷെ പിന്നെ പേയ്മെന്റ് ചെയ്തതിന് ശേഷം അയക്കുന്ന വീഡിയോയിൽ ഏണിങ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ,
അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്കിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരാനല്ലേ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നത്.
കണ്ടോ, ഈ പറഞ്ഞതിനകത്ത് അവരുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ റീഫണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ മിസ്റ്റേക്ക് ആക്കി മാറ്റുന്നതാണ് ഇവരുടെ ഡ്യൂട്ടി. ഈ ട്രെയിനിങ് സെക്ഷൻ എന്നൊക്കെ പറഞ്ഞവരുണ്ടല്ലോ, ഇവരെ ഞാൻ നേരത്തെ ആദ്യം കേൾപ്പിച്ച ഓഡിയോയ്ക്കകത്ത് എന്തോ സ്കോറിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ കുഴപ്പമാണെന്ന് അവർ വിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ വീട്ടമ്മ മതിയാക്കി അങ്ങ് പോകണം. ഇവർക്ക് ഈ 1500 രൂപ കയ്യിൽ വെക്കാൻ വേണം.
നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണെങ്കിൽ തരില്ല എന്ന് പറഞ്ഞാൽ
ഓക്കെ
നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ഈ സബ്സ്ക്രൈബർ കോൺടാക്ട് ചെയ്യുന്നതും ഞാൻ ഇവരെ വിളിച്ചിട്ട് റീഫണ്ട് മേടിച്ചു കൊടുക്കുന്നതും.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, മേഡത്തിന് ഡയറക്റ്റ് അത് കംപ്ലൈന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാമായിരുന്നു.
ഞാൻ പറഞ്ഞു, ഞാൻ Complaint പറഞ്ഞപ്പോഴത്തേക്ക്
It's okay. ആ
കംപ്ലൈന്റ് പറഞ്ഞു, ഓൾറെഡി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതാണ്, ഇവർ കൊടുക്കില്ല എന്ന് പറഞ്ഞതാണ്. അതായത് ഈ മാഡത്തിന്റെ തന്നെ പ്രശ്നം കൊണ്ടാണെന്ന് പറഞ്ഞതാണ്. മനസ്സിലായോ?
അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നോട്.
ആ, ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് ആക്കിയത്.
ആ ശരി ശരി സാർ, കുഴപ്പമില്ല മാഡം. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതിനെ നമ്മളത് തന്നിട്ട് എന്നാ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. കാര്യം ഇന്ന് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നമ്മൾ മണി ബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നു, നമ്മളും അത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ട്രേഡിംഗ് തുടങ്ങിയ എല്ലാ കോഴ്സിനും നമ്മൾ മണി ബാക്ക് കേട്ടോ. ഞാൻ ഇത് പ്രോസസ്സ് റിക്വസ്റ്റ് ഇട്ട് ചെയ്തു തരാം.
ഞാൻ ഓക്കെ.
ആ ഓക്കെ ഓക്കെ, ആ don't worry, അത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ, ക്ലിയർ ചെയ്ത് തരാം.
അപ്പം എനിക്ക്
ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി എന്നുള്ളത് ഈ ട്രെയിനർ തന്നെ, ഈ Ellenza learning അക്കാഡമിയുടെ ട്രെയിനർ തന്നെ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ചോദിക്കാം, ഇവർ തരുമെന്നാണ് പറയുന്നത്. ഈ വ്യക്തി പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഏൺ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് റിട്ടേൺ തരും, റീഫണ്ട് തരുമെന്ന്.
പിന്നെ മാഡം, നമ്മൾ കമ്പനിയുടെ അതിൻ്റെതായ പ്രോസസ്സ് കാര്യങ്ങളുണ്ട്. അല്ലാതെ നിങ്ങൾ മറ്റേ യൂട്യൂബ് ചാനലാവും പറയും പോലെയല്ല. കാരണം നമ്മളൊരു കോഴ്സിന് എൻറോൾമെന്റ് ചെയ്തിട്ട് കാര്യങ്ങളാണ്.
എടാ പോടാ, നീ പിന്നെ എന്തിനാണ് ഇന്ന് രാവിലെ തന്നെ അയച്ചു കൊടുത്തത്? നിനക്ക് ഇന്ന് 24 hours കഴിഞ്ഞിട്ട് 48 മണിക്കൂർ കഴിഞ്ഞാൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നിനക്ക് 2 ദിവസം കഴിഞ്ഞ് അയച്ചു കൊടുത്താൽ പോരായിരുന്നോ? നീ ഇന്നലെ വൈകിട്ട് വിളിച്ചപ്പോൾ നീ ഇന്ന് രാവിലെ തന്നെ അയച്ചു കൊടുത്തല്ലോ പേയ്മെന്റ്. ഈ വ്യക്തി 12 മണിക്കൂർ പോലും എടുത്തിട്ടില്ല റീഫണ്ട് കൊടുക്കാനായിട്ട്. ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇന്നലെ വൈകിട്ടാണ് ഞാൻ വിളിക്കുന്നത്, ചൊവ്വാഴ്ച ഈവനിങ്ങിൽ. ബുധനാഴ്ച ഇന്ന് രാവിലെ ശിവരാത്രിയാണ്, ഇന്ന് ഓഫ് ഡേ ആയിട്ട് പോലും അവർ ഈ റീഫണ്ട് 1500 രൂപ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. 24 hours ആയിട്ടില്ല, വെറും 12 13 മണിക്കൂറുകൾ കൊണ്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്.
പുള്ളിക്കാരന് ഒരു ചാനലിന്റെ റീച്ച് കിട്ടാനായിട്ട് എന്ത് തോന്നിയ ദിവസം അവിടെ ഇരുന്ന് സംസാരിക്കുന്ന ലെവലാണ്. അതല്ല,
ഇവിടെ ഇരുന്നു കൊണ്ട് എന്തും സംസാരിക്കുന്നു, എന്തും ചെയ്യുന്നു എന്നുള്ളതല്ല. ഇവർ ചെയ്യുന്ന പരിപാടി, ഇവർ ചെയ്യുന്ന ഈ തട്ടിപ്പ് പുറത്ത് കൊണ്ടുവരികയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ ഞാൻ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്, ഇനിയും കൊണ്ടുവരും. അപ്പോൾ അത് പച്ചയ്ക്ക് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ തുറന്ന് കാണിക്കും, സ്ഥാപനത്തിൻ്റെ പേരായാലും പറഞ്ഞു തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ അങ്ങനെ വന്നിട്ട് ഇപ്പോൾ തട്ടിപ്പ് കാണിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ പേര് ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് ഇത്തരത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവൻ എന്തും വിളിച്ചു പറയുന്നവനാണ്, അല്ലെങ്കിൽ അവൻ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊന്നും പിന്നെ കാര്യം ഉണ്ടാവില്ല. ഈ അവസ്ഥ പോലെയായിരിക്കും.
ഇൻസ്റ്റിറ്റ്യൂട്ടുകളാകുമ്പോൾ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ധർമ്മം. നമ്മളത് മാഡത്തിന് ചെയ്യാൻ പറ്റും, എല്ലാം ഓക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളത് റീഫണ്ടബിൾ എടുത്ത് തരാം കേട്ടോ.
എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വേണ്ടി വന്നത് ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് എലയൻസ് തരാത്തത് കൊണ്ടാണ്. അവരെന്നോട് അങ്ങനെ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് സർ.
മാഡത്തിനെ പുള്ളിക്കാരൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യായിരുന്നോ ഈ യൂട്യൂബർ?
ഇല്ല ഇല്ല അല്ല, ഞാൻ തന്നെയാണ്.
ഞാൻ എങ്ങനെയാണ് നിങ്ങൾ ഈ പൈസ വാങ്ങിച്ചവന്മാരെ കണ്ടുപിടിച്ച് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നത്? ഇവൻ എന്തൊക്കെ മണ്ടത്തരായി ചോദിക്കുന്നത്?
പുള്ളി ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒത്തിരി പേര് അതിന് ഇതേപോലെ റിപ്ലൈ ഇട്ടേക്കുന്നു.
ആ
അപ്പം അങ്ങനെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാൻ ഇട്ടിരുന്നപ്പോഴത്തേക്കാണ് ഞാൻ സാറിന് ആ ഒരു ചേട്ടനെ വിടുന്നത്.
അതെൻ്റെ ഈ ചാനൽ
it's okay madam, കുഴപ്പമില്ല.
ഞാൻ ഒരു മിനിറ്റ് നമ്പർ ഒന്നുകൂടെ പറഞ്ഞുതരാം. 8075811884 അതാണ് എൻ്റെ നമ്പർ കേട്ടോ. നിങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ വിളിച്ചോ.
മാഡത്തിന് ചെയ്യാൻ പറ്റാത്തതല്ല, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരാം. മാഡത്തിന്റെ ഇത് തന്നെയല്ലോ അക്കൗണ്ട് നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ. മാഡത്തിന്റെ ഒരു കാര്യം ചെയ്യാം, ഈ നമ്പറിലെ മാഡത്തിന്റെ ഇത് ഞാൻ ഇപ്പൊ റിക്വസ്റ്റ് ഇട്ടിട്ട് നമ്മളെ കമ്പനിയുടെ പ്രോസസ് അനുസരിച്ച് ഇപ്പം ടൈമിംഗ് ഔട്ട് കഴിഞ്ഞായിരുന്നു. അപ്പോൾ നാളെ മോർണിംഗിൽ ഒരു 10 മണിക്കകത്ത് തന്നെ മാഡത്തിന് 10 മണി കഴിയുമ്പോൾ മാഡത്തിന് റീഫണ്ട് വരും കേട്ടോ.
ഓ.
ഇവൻ ആദ്യം പറഞ്ഞ എന്താണ്, ലോക്കൽ യൂട്യൂബ് ചാനൽ, അതായത് അവനൊന്നും പറയുന്ന പോലെ 24 മണിക്കൂറിലൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു വലിയ കമ്പനിയാണ്, പ്രസ്ഥാനമാണ്, അവിടെ കുറേ ആൾക്കാരെ പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്.
ഓക്കെ ആണല്ലോ.
എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു, രാവിലെ 10 മണിക്കാണ് റീഫണ്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും വില വേണ്ടേ? അതുമില്ല. അപ്പം ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഈ പൈസ ആദ്യം മേടിക്കുന്ന ഒരു സ്ഥാപനത്തിലും നിങ്ങൾ ജോലി ചെയ്യരുത്. 2000 ആണെങ്കിലും 300 ആണെങ്കിലും ശരി, 50 രൂപയാണെങ്കിലും ശരി, ആദ്യം പൈസ മേടിക്കുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ പോയി ജോലി ചെയ്യരുത്. അത് തട്ടിപ്പായിരിക്കും. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. വീട്ടമ്മമാർ പ്രത്യേകിച്ച് work from home എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വർക്ക് തന്ന് നിങ്ങൾ എടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ. അതിനാദ്യം ഈ 1500 രൂപ എന്ന് പറഞ്ഞിട്ട് മേടിക്കുന്ന പരിപാടി പറ്റില്ല. ഇവർ ഇനി ഞാൻ പറയാം എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി, ഇവൻ പറഞ്ഞത് ശരിയാണ്. അതല്ലെങ്കിൽ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി ശരിയാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഇവർ ജോലി തരാം എന്ന് പറഞ്ഞുകൊണ്ട് വർക്ക് തരാം, വർക്ക് ചെയ്യാൻ സിമ്പിളാണ്, അത് ഒരാഴ്ച കൊണ്ട് ഇത്ര ഏൺ ചെയ്യാൻ സാധിക്കും, ഒരു മാസം കൊണ്ട് ഇത്ര ഏൺ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടമ്മമാരെ പറ്റിച്ചുകൊണ്ട് സംസാരിച്ചതിന് ശേഷം പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ട്രെയിനിങ് മൊഡ്യൂൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം. ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഇവർ നോക്കുമ്പോഴത്തേനും ഇവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവർ ഈ പറഞ്ഞ മാതിരി പോയിന്റ് ഉണ്ടാക്കാനോ സർവേ അറ്റൻഡ് ചെയ്യാനോ, സർവേ ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫൈ ആയി പോകും, ഈ പറഞ്ഞ ഏണിങ്സ് ഒന്നും കിട്ടില്ല. അപ്പോൾ 3 മാസമാണ് ഇവർ ഈ ലോക്കലായിട്ടുള്ള ഈ സൈറ്റുകൾ, അതായത് ഈ ടൈംബക്സ് പോലെയുള്ള അപ്വർക്ക് പോലെയുള്ള ഫ്രീലാൻസർ സൈറ്റുകളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയാണ്, വർക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ഇത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കാതെ വരുമ്പോൾ തങ്ങളുടെ തന്നെ പ്രശ്നം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ വീട്ടമ്മമാരിതിനകത്ത് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഈ ഒരു തട്ടിപ്പ് കാണിച്ചുകൊണ്ട് ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അക്കാഡമിയാണ്, ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്, ട്രെയിനറുണ്ട്, 10,000 പേർക്ക് ജോലി കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു എന്നൊക്കെ. എന്നിട്ട് ഇവർക്കെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് ലോക്കൽ യൂട്യൂബ് ചാനൽ അവൻ പറയുന്ന പോലെ ചെയ്യാൻ പറ്റില്ല, ഇവൻ പറയുന്ന പോലെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇവരങ്ങൊരു വലിയ പ്രസ്ഥാനമായിട്ട് അങ്ങ് മാറുകയാണ്. നമ്മളൊന്നും ഈ പ്രസ്ഥാനങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് ഇവരുടെ വിചാരം. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇവരെ തന്നെ വിളിക്കുക, റീഫണ്ട് ചോദിക്കുക. റീഫണ്ട് തരുമെന്ന് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു ലോങ് വീഡിയോ ആയിരുന്നു, എന്തായാലും നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഇതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.